നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സുപ്രധാന വകുപ്പുകൾ വിട്ടു നൽകാനാവില്ലെന്ന് ബി ജെ പി. ആവശ്യപ്പെടുന്ന വകുപ്പുകളും സ്ഥാനമാനങ്ങളും ലഭിച്ചില്ലെങ്കിൽ ഇന്ത്യ സഖ്യ മുന്നണിയിലേക്കെന്ന മുന്നറിയിപ്പുമായി എൻ ഡി എ ഘടകകക്ഷികൾ. മൂന്നാം മോഡി സർക്കാർ അസ്ഥിരമായിരിക്കുമെന്ന് തുടക്കത്തിൽ തന്നെ സൂചന. ബി ജെ പി വീമ്പിളക്കിയ നാനൂറ് സീറ്റെന്ന അവകാശവാദം ജനം തള്ളിയതോടെ വെട്ടിലായിരിക്കുകയാണ് മോഡിയും കൂട്ടരും. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമാണ് പാർട്ടിക്ക് നേടാനായത്. സർക്കാർ രൂപീകരണത്തിനുള്ള കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ മുപ്പത്തിരണ്ട് സീറ്റുകളുടെ കുറവാണിത്. ഘടകകക്ഷികളായ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ടി ഡി പിയുടെ പതിനാറ് സീറ്റുകളും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെ പന്ത്രണ്ട് സീറ്റുകളും ഉറപ്പാക്കേണ്ടത് സർക്കാർ രൂപീകരണത്തിൽ നിർണായകമാണ്. ഏകനാഥ് ഷിൻഡെ ശിവസേനയുടെ ഏഴംഗങ്ങളുടെയും ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയിലെ അഞ്ച് എം പിമാരുടെയും പിന്തുണയും ഉറപ്പാക്കിയാലേ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാവൂ. ബി ജെ പി പ്രകടന പത്രികയ്ക്കപ്പുറം പൊതു പൊതു മിനിമം പരിപാടി എന്ന ആവശ്യം കഴിഞ്ഞ ദിവസം ചേർന്ന എൻ ഡി എ യോഗത്തിൽ ഉയർന്നു. ഈ കാര്യത്തിൽ ഏകദേശ ധാരണ ആയെന്നാണ് വിവരം. ഇതിന്റെ മിനുക്കുപണികൾ പുരോഗമിക്കുന്നതിനിടയിലും സർക്കാർ രൂപീകരണം ബി ജെ പിക്ക് വെല്ലുവിളിയായി തുടരുകയാണ്. മുൻ മോഡി സർക്കാരുകളിൽ മുഖ്യവകുപ്പുകളെല്ലാം ബി ജെ പി കയ്യിലൊതുക്കി. തങ്ങളെ ഒതുക്കി നിർത്തിയത് ഈ കുറി അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് സഖ്യകക്ഷികൾ. അഗ്നിപഥ് ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ പുനർവിചിന്തനം വേണമെന്ന് ജെ ഡി യുവും എൽ ജെ പിയും ഇതിനോടകം വ്യക്തമാക്കി. റെയിൽവേ ഉൾപ്പെടെയുള്ള സുപ്രധാന വകുപ്പുകളിൽ രണ്ട് ക്യാബിനറ്റ് പദവികൾ, അപ്രസക്തമല്ലാത്ത മറ്റു വകുപ്പുകളിൽ സഹമന്ത്രി സ്ഥാനം എന്നിവയാണ് ജെ ഡി യു ആവശ്യപ്പെടുന്നത്. ഇതിനു പുറമെ ബീഹാറിന് പ്രത്യേക സംസ്ഥാന പദവിയും സ്പീക്കർ പദവിയും ധനകാര്യം, ആഭ്യന്തരം, പ്രതിരോധം, വിദേശകാര്യം എന്നിവയിൽ ഏതിലെങ്കിലും ക്യാബിനറ്റ് മന്ത്രിപദവും വേണമെന്ന് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെടുന്നു. പൊതുമിനിമം പരിപാടി നടപ്പാക്കാൻ കോർഡിനേഷൻ കമ്മിറ്റി വേണമെന്നും സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ സുപ്രധാന വകുപ്പുകൾ വിട്ടുനൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് B J P. T D പിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകാം. ജെ ഡി യുവിലെ ഹരിവംശ് നാരായൺ സിംഗാണ് രാജ്യസഭ ഉപാധ്യക്ഷൻ. ജെ ഡി യുവിന് പഞ്ചായത്തി രാജ് അല്ലെങ്കിൽ ഗ്രാമീണ വികസനം, ടി ഡി പിക്ക് വ്യോമയാനം, ഉരുക്ക് എന്നിവയും സുപ്രധാന വകുപ്പുകളിലെ സഹമന്ത്രി സ്ഥാനവുമാണ് വാഗ്ദാനം. നാളെ മൂന്നാം മോഡി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്കുള്ള മുന്നൊരുക്കങ്ങൾ തുടരുമ്പോഴും എൻ ഡി എക്കുള്ളിൽ ഒത്തുതീർപ്പിലെത്താനായിട്ടില്ല. സമവായമുണ്ടെങ്കിൽ ഉണ്ടായില്ലെങ്കിൽ സത്യപ്രതിജ്ഞ നീളാനും സാധ്യതയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ ബി ജെ പിയുടെ മികച്ച പ്രകടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണെന്നാണ് പാർട്ടി നേതൃത്വം. ബി ജെ പി KERALA ഘടകത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ സുരേന്ദ്രനെ പ്രശംസിച്ചുകൊണ്ട് പോസ്റ്റ് എത്തിക്കഴിഞ്ഞു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയ തകർപ്പൻ വിജയത്തിനും ബി ജെ പിയുടെ KERALA ത്തിലെ എക്കാലത്തെയും മികച്ച പ്രകടനത്തിനും പിന്നിൽ കെ സുരേന്ദ്രൻ എന്ന കരുത്തനായ നേതാവിന്റെ സംഘാടക മികവുണ്ടെന്ന് വിജയശില്പിയായി കെ സുരേന്ദ്രൻ എന്ന ചിത്രമുൾപ്പെടെ പതിച്ച കുറിപ്പിൽ പറയുന്നു.
പാർട്ടിയിലെ പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ട് താഴെത്തട്ടിൽ വരെ നീളുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. KERALA ത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതിനായി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സഖ്യം നടത്തിയ നിരന്തര ശ്രമങ്ങളിൽ തന്റെ പാർട്ടി കാര്യകർത്താക്കൾ തളരാതിരിക്കുവാൻ അവരെ മുന്നിൽ നിന്ന് നയിച്ച് ഏവർക്കും പ്രചോദനവും വിജയപ്രതീക്ഷയും നൽകിയത് കെ സുരേന്ദ്രനാണ്. സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച അദ്ദേഹത്തിന്റെ നേതൃത്വം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് കാരണം അടിസ്ഥാന വോട്ടുകളുടെ ചോർച്ചയാണെന്ന് സി പി എം വിലയിരുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബാംഗങ്ങൾക്കുമെതിരെ പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങളെ പ്രതിരോധിച്ച രീതിയും ജനങ്ങളെ അകറ്റിയെന്ന് പാർട്ടിയിൽ ഒരു വിഭാഗം കരുതുന്നു. നേതാക്കൾ നയിക്കുന്ന ബൂർഷ്വാ ജീവിതത്തിനെതിരെയും അഞ്ചു ദിവസത്തെ പാർട്ടി സെക്രട്ടേറിയറ്റ് സംസ്ഥാന സമിതി യോഗങ്ങളിൽ വൻ വിമർശനമുയരുമെന്നും സൂചന. ആഴത്തിലുള്ള തിരുത്തലുകൾ ഉണ്ടായില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന അഭിപ്രായം സംഘടനാ തലത്തിൽ ശക്തമാണ്. കമ്മ്യൂണിസ്റ്റ് നയവ്യതിയാനം ഇനി അനുവദിക്കരുതെന്ന ശക്തമായ നിലപാടും നേതൃയോഗങ്ങളിൽ ഉയർന്നേക്കും. പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങൾ എന്നും പാർട്ടിയുടെ കരുത്തായിരുന്നു. ഇതിൽ ഈഴവ സമുദായവും പുലയർ മഹാസഭ ഉൾപ്പെടെയുള്ള സംഘടനകളും സി പി എമ്മിൽ നിന്നും അകന്ന് ബി ജെ പിയിലേക്ക് ചായുന്നതിന്റെ സൂചനകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രകടമാണെന്ന് പാർട്ടിയിൽ തന്നെ വിലയിരുത്തലുണ്ട്. മണ്ണിൽ ചവിട്ടിയുള്ള പാർട്ടി പ്രവർത്തന ശൈലി നേതാക്കൾ മറന്നു. സാധാരണക്കാരിൽ നിന്നും സർക്കാർ ജീവനക്കാരിൽ നിന്നും ഒരുപോലെ അകന്ന കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല. ആഡംബര ജീവിതം നയിക്കുന്നവരാണ് പാർട്ടി നേതാക്കളെന്ന പൊതുവിലയിരുത്തൽ ശക്തമായി. ജനകീയ ജനാധിപത്യമെന്ന ആശയം പാർലമെന്ററി വ്യാമോഹങ്ങൾക്കും അഴിമതിക്കും വഴിമാറി എന്നിങ്ങനെയാണ് പാർട്ടിക്കുള്ളിൽ നിന്നും തന്നെ ഉയരുന്ന പരാതി പ്രളയം. തിരിച്ചടികൾക്കിടയിലും ആദർശശുദ്ധിയുള്ള നേതാക്കളെ ജനം അംഗീകരിക്കുന്നതിന് തെളിവായി ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണന്റെ വിജയമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാനത്ത് ബി ജെ പി നടത്തിയ വൻ മുന്നേറ്റത്തിൽ സി പി എം ആത്മവിമർശനം നടത്തണമെന്ന അഭിപ്രായവും പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. യു ഡി എഫ് തരംഗത്തിലും ബി ജെ പി മുന്നേറ്റത്തിലും ഇടതുകോട്ടകൾ നിലംപരിശായി. മന്ത്രിമാരുടെ അടക്കം നിയമസഭാ മണ്ഡലങ്ങൾ ഇടതുമുന്നണിയെ കൈവിട്ടത് കൃത്യമായ സന്ദേശവും ശക്തമായ മുന്നറിയിപ്പുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രകാരം നൂറ്റി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫിനാണ് ഭൂരിപക്ഷം. പതിനെട്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് എൽ ഡി എഫിന് മേൽക്കൈ. മുഖ്യമന്ത്രി പിണറായി വിജയൻ അരലക്ഷം വോട്ടിന് ജയിച്ച ധർമ്മടത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടിന്റെ ലീഡ് മാത്രമാണ് എൽ ഡി എഫിനുള്ളത്. ബി ജെ പി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും എട്ടിടത്ത് രണ്ടാം സ്ഥാനത്തുമെത്തി. ബി ജെ പി ഒന്നാമതെത്തിയ പതിനൊന്ന് മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. പത്തൊമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വൻതോതിൽ വോട്ട് കൂടി. കൃത്യമായ ആസൂത്രണത്തോടെ ആറ്റിങ്ങലിൽ ചിട്ടയായ പ്രവർത്തനം നടത്തിയിട്ടും ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ കനത്ത പരാജയം തടയാനായില്ല. എൻ എസ് എസിനെയും എസ് എൻ ഡി പി യോഗത്തെയും ഒപ്പം നിർത്താൻ ബി ജെ പി മെനയുന്ന തന്ത്രങ്ങൾ ഗൗരവത്തിൽ എടുക്കണമെന്ന് വാദിക്കുന്നവരും സി പി എമ്മിലുണ്ട്.
കളമശ്ശേരി മണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ പഠന മികവിന് മന്ത്രി പി രാജീവ് ഏർപ്പെടുത്തിയ വിദ്യാർത്ഥികൾക്കൊപ്പം കളമശ്ശേരി ആകാശമിഠായി പദ്ധതിയുടെ നാലാമത് സീസൺ ശനിയാഴ്ച പാതാളത്തെ ഏലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. രാവിലെ ഒൻപതിന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് പുരസ്കാരങ്ങൾ നൽകും. S S L C, plus two പരീക്ഷകളിൽ എ പ്ലസ് നേടിയവർ, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, ഡോക്ടറേറ്റ് ലഭിച്ചവർ എന്നിവർക്കും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കുമാണ് പുരസ്കാരം. കളമശ്ശേരി, ഏലൂർ നഗരസഭകളിലും ആലങ്ങാട്, കരുമാലൂർ, കടുങ്ങല്ലൂർ, കുന്നുകര പഞ്ചായത്തുകളിലും ഉള്ളവർക്ക് പുരസ്കാരം നൽകും. മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കു പുറമെ മണ്ഡലത്തിൽ താമസിക്കുകയും പുറത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും പുരസ്കാരം നൽകും. മൂന്ന് വർഷമായി രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ആകാശമിഠായി പുരസ്കാരം നൽകി. ഇത്തവണ തൊള്ളായിരം പേരാണ് അർഹത നേടിയത്.